നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. കേരളത്തിലെ ദേശീയപാതകളുടെ വികസനം മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രമന്ത്രി നിഥിൻ ഗഡ്കരിയുമായി കൂടിക്കാഴ്ച നടത്തി. കേരളത്തിലെ ദേശീയപാതകളുടെ വികസനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് എന്നിവർ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി കൂടിക്കാഴ്ച നടത്തി. ന്യൂഡൽഹി അക്ബർ റോഡിലുള്ള റെസിഡൻഷ്യൽ ഓഫീസിലാണ് വിശദമായ കൂടിക്കാഴ്ച നടത്തിയത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത 66-ന്റെ പ്രവർത്തന പുരോഗതി കൂടിക്കാഴ്ചയിൽ വിശദമായി ചർച്ച ചെയ്തു. ആറുവരിയിൽ 45 മീറ്ററിലാണ് ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. 2025 ഡിസംബറിൽ ഈ പാതയുടെ വികസന പ്രവർത്തനങ്ങൾ ഏറെക്കുറെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷയെന്ന് പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. ലോകമെങ്ങുമുള്ള മലയാളികളുടെ സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നത്. മുടങ്ങിപ്പോയ പദ്ധതിയാണ് പിണറായി സർക്കാർ യാഥാർത്ഥ്യമാക്കിയത്. ചരിത്രത്തിൽ ആദ്യമായാണ് ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുക്കാൻ ഒരു സംസ്ഥാനം പണം കണ്ടെത്തി കേന്ദ്രത്തിന് നൽകിയത്. ഇതിനായി 5580 കോടി രൂപ ഇതുവരെ ചെലവഴിച്ചതായി മന്ത്രി പറഞ്ഞു. നിലവിൽ ദേശീയപാത 66-ന്റെ നിർമ്മാണ പ്രവർത്തന പുരോഗതി എല്ലാ ആഴ്ചയിലും വിലയിരുത്തുന്നുണ്ട്. ദേശീയപാത 66-ൽ ചെങ്കള നീലേശ്വരം 98.5%, നീലേശ്വരം തളിപ്പറമ്പ് 50%, തളിപ്പറമ്പ് മുഴുപ്പിലങ്ങാടി 58.8%, അഴിയൂർ വെങ്കളം 45.7%, കോഴിക്കോട് ബൈപ്പാസ് 76%, കോട്ടുകുളങ്ങര കൊല്ലം ബൈപ്പാസ് 55%, തലപ്പാടി ചെങ്കള 74.7%, രാമനാട്ടുകര വളാഞ്ചേരി ബൈപ്പാസ് 80%, വളാഞ്ചേരി ബൈപ്പാസ് കരിപ്പാട് 82%, കരിപ്പാട് തളിക്കുളം 49.7%, തളിക്കുളം കൊടുങ്ങല്ലൂർ 43%, പറവൂർ കോട്ടുകുളങ്ങര 44.4%, കൊല്ലം ബൈപ്പാസ് കടമ്പാട്ടുകോണം 50%, കടമ്പാട്ടുകോണം കഴക്കൂട്ടം 35.7% എന്നിങ്ങനെയാണ് വിവിധ റീച്ചുകളിലെ നിർമ്മാണ പുരോഗതി. ഇനി പൂർത്തിയാകാനുള്ളവ വേഗത്തിലാക്കുവാനും യോഗത്തിൽ തീരുമാനിച്ചു. കേരളവും ദേശീയപാത അതോറിറ്റിയും യോജിച്ച് നടത്തിയ പ്രവർത്തനങ്ങളാണ് വിജയം കണ്ടതെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. കേന്ദ്രമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ദീർഘവീക്ഷണത്തോടെയുള്ള റോഡ് വികസന പദ്ധതികളും മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചു. 20 കൊല്ലം മുന്നിൽ കണ്ടുള്ള 17 റോഡുകളുടെ പദ്ധതികളാണ് മുഖ്യമന്ത്രി സമർപ്പിച്ചത്. കേന്ദ്രമന്ത്രി അനുകൂലമായാണ് പ്രതികരിച്ചത്. കേരളത്തിന്റെ ഭാവി റോഡ് വികസനത്തിൽ കേന്ദ്രത്തിന്റെ കൂടുതൽ പദ്ധതികൾ അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കൽ, വികസനം എന്നിവയുമായി ബന്ധപ്പെട്ട മറ്റു തീരുമാനങ്ങൾ എന്നിവ മന്ത്രിസഭായോഗം ചേർന്ന് സ്വീകരിക്കും. പല കാരണങ്ങളാൽ വൈകിയ 7 പദ്ധതികൾ അലൈൻമെന്റ് പുതുക്കി നൽകിയത് അംഗീകരിക്കാമെന്നും കേന്ദ്രമന്ത്രി ഉറപ്പു നൽകി. 7 പദ്ധതികൾക്കുമായി മൊത്തം 460 കിലോമീറ്റർ നീളമാണുള്ളത്. മലാപ്പറമ്പ് പുതുപ്പാടി, പുതുപ്പാടി മുത്തങ്ങ, കൊല്ലം ആഞ്ഞിലിമൂട്, കോട്ടയം പൊൻകുന്നം, മുണ്ടക്കയം കുമിളി, Bharanikkavu, Mundakayam, Adimali, Kumily എന്നിവയാണ് 7 പദ്ധതികൾ. പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ ഭൂമി ഏറ്റെടുക്കൽ നല്ല പുരോഗതിയിലാണെന്നും മന്ത്രി പറഞ്ഞു. പോർട്ട് കണക്ടിവിറ്റി റോഡുകൾക്ക് മുന്തിയ പരിഗണന നൽകും. ശബരിമല സീസണിൽ വൻ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന പുനലൂർ ബൈപ്പാസ് വികസനത്തിനും കേന്ദ്രമന്ത്രി അംഗീകാരം നൽകി. തിക്കോടിയിൽ വാഹനങ്ങൾ കടന്നുപോകുന്നതിന് അടിപാത നിർമ്മിക്കുന്നതും കേന്ദ്രമന്ത്രി അംഗീകരിച്ചു. കോഴിക്കോട് വിമാനത്താവളങ്ങളിലേക്കുള്ള 9 കിലോമീറ്റർ എലിവേറ്റഡ് പാത നിർമ്മിക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നതിനും കൂടിക്കാഴ്ചയിൽ തീരുമാനമായി. കണ്ണൂർ വിമാനത്താവളത്തിലേക്കുള്ള റോഡും വികസിപ്പിക്കുന്നതും ചർച്ചയായി. നന്ദി, നമസ്കാരം.